നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ എന്തെല്ലാം ഉടായ്പകളാണ് കാണിക്കുന്നത്. വലിയ മിടുക്കം തന്നെയാണ് കേട്ടോ. ഈ നാട്ടിലുള്ള ബാക്കിയുള്ള എല്ലാവരും പൊട്ടന്മാരും സതീശൻ എക്സ്ട്രാ ഓർഡിനറി ബുദ്ധിക്കാരനാണെന്നാണ് സ്വയം ധരിക്കുന്നത്. അങ്ങനെ സതീശൻ നടത്തിയ ഒരു ഉടായ്പിനെ കയ്യോടെ അങ്ങ് പൊളിച്ചാലോ? കാര്യം നമ്മൾ എന്ത് കാര്യത്തെയും തെളിവ് സഹിതം പൊളിച്ചില്ലെങ്കിൽ സതീശൻ അവിടെ കിടന്ന് ഉരുണ്ട് കളയും. അപ്പോ സതീശൻ സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി പി ആർ ഏജൻസി ഉപയോഗിച്ച് നടത്തിയ ഒരു നാടകത്തെയാണ് നമ്മൾ പൊളിക്കാൻ പോകുന്നത്. അതും ഈ സഭാ സെഷനിൽ പ്രതിപക്ഷ നേതാവ് ചെയ്ത എന്തോ ഒരു വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സുകാർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതായത് പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടൽ ലോക്സഭാ ഇലക്ഷനിൽ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായി ഡ്യൂട്ടി ചെയ്തവർക്ക് ശമ്പളം നേടിക്കൊടുക്കുന്നതിൽ അദ്ദേഹം ഇടപെട്ട് അതിൽ നടപടി സ്വീകരിപ്പിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കൊണ്ടുപിടിച്ചൊരു പ്രതികരണം നടത്തുന്നത്. അതിന് കാരണമായിട്ട് ചൂണ്ടിക്കാട്ടപ്പെടുന്നത് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു അപേക്ഷ കിട്ടി, അത് പരിഹരിച്ചുകൊണ്ട് സതീശൻ ഉടനടി മറുപടി കൊടുക്കുന്നു. മറുപടി എന്ന് പറഞ്ഞാൽ നേരത്തെ കൊടുത്ത മറുപടിയല്ല, നേരത്തെ അദ്ദേഹത്തിന്റെ വെരിഫൈഡ് അക്കൗണ്ടിൽ നിന്ന് ഒരാൾ ഇദ്ദേഹത്തെ വിമർശിച്ചതിന്റെ പേരിൽ പുറത്തു വന്ന ആ കാപ്പൂമ ഡയലോഗ് പോലെയല്ല, ഇത് നന്മയുള്ള സതീശനായിട്ട് അദ്ദേഹത്തിനോട് ഒരു പരാതി അവതരിപ്പിച്ച വ്യക്തിയോട് അദ്ദേഹം വളരെ ഒരു നന്മ മരമാകുന്നു, ആ വിഷയത്തിൽ ഇടപെടാമെന്ന് അറിയിക്കുന്നു, ഇടപെട്ടു എന്ന രീതിയിലാണ് ആ പി ആർ വർക്ക് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. അനന്തു കാമത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലേക്ക് ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കമന്റ് ഇട്ടിരിക്കുന്നു. ആ കമന്റ് ആണ് പിന്നീട് നടപടിയിലേക്ക് പോയി എന്നുള്ള രീതിയിലാണ് ഇവരുടെ പി ആർ വർക്ക് കടന്നു പോകുന്നത്. അപ്പോ ആ എന്താണ് ഇദ്ദേഹത്തിന് കിട്ടിയ കമന്റ് എന്ന് നമുക്കൊന്നറിയാം. അനന്തു കാമത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇദ്ദേഹത്തിനിട്ട ഒരു കമന്റ് എന്നുള്ള നിലയ്ക്ക് ഇവർ പ്രചരിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സാർ, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സ്പെഷ്യൽ ഓഫീസറായി ഡ്യൂട്ടി ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ നിന്നും എന്നെ ബന്ധപ്പെടുകയുണ്ടായി. രണ്ട് ദിവസം മറ്റു ഉദ്യോഗസ്ഥർക്കൊപ്പം അവിടെ പണിയെടുത്ത ഞങ്ങൾക്ക് മാത്രം രണ്ട് മാസമായിട്ടും ഒരു രൂപ പോലും തന്നിട്ടില്ല. അവർ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടിൽ വരുമെന്നാണ്. ബഹുമാനപ്പെട്ട സാർ, ഞങ്ങൾ വിദ്യാർത്ഥികളുടെ ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് പോസ്റ്റ്. ഉടനടി നന്മമരമായിട്ടുള്ള സതീശൻ അവതരിക്കുന്നു. ആ വ്യക്തിക്ക് കമന്റായിട്ട് മറുപടി കൊടുക്കുകയാണ്. വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയതിന് നന്ദി, ഉറപ്പായും പരിശോധിക്കാം. ആര്? സതീശൻ. വളരെ മര്യാദാപൂർവമായ വാക്കുകളിൽ വിനയാന്വിതനായിട്ട് മറുപടി പറഞ്ഞ സതീശനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ശേഷം ഈ വിഷയം സഭയിൽ അവതരിപ്പിക്കുന്നു. സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം സതീശൻ ഇതേ വ്യക്തിക്ക് തന്നെ ഒരു കമന്റായിട്ട് കൊടുക്കുന്നുണ്ട്. വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു, പണം അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്, അർഹതപ്പെട്ടവർക്ക് ഉടൻ ലഭിക്കുമെന്നുള്ള രീതിയിൽ അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ച കാര്യത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിന്റെ താഴെ കൊണ്ടുവന്ന് അദ്ദേഹം വീണ്ടും കമന്റ് കൊടുക്കുകയാണ്. ആരാണ് ചെയ്തത്?
സതീശൻ, നമ്മുടെ നന്മ മരമായിട്ടുള്ള സതീശൻ ചെയ്ത പ്രവർത്തനമാണ്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇനിയിപ്പോ ഇത് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ്, അതായത് ഈ കമന്റ് വരുന്നതായിട്ട് ഇവർ പ്രചരിപ്പിക്കുന്നത് രണ്ടാഴ്ച മുന്നേ, അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഓർത്തിരുന്ന് കമന്റ് തിരിച്ചു കൊടുക്കുകയാണ്. എത്ര വലിയ വിശാല ഹൃദയനായിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ്. എന്നിട്ട് അവർ അതിനെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ മണ്ടന്മാരായ കോൺഗ്രസ്സുകാരെടുത്ത് പ്രചരിപ്പിക്കുന്നു. എല്ലാവരും കൂടി വളഞ്ഞിരുന്ന് ഹല്ലേ ലൂയ ഹല്ലേ ലൂയ കൈയടിച്ച് ഞങ്ങളുടെ സതീശണ്ണ അടിപൊളിയാണെന്ന് പറയുന്നു. പക്ഷെ പ്രശ്നം അവിടെയല്ല. ഇത് കണ്ടപ്പോ തന്നെ ഒരു സംശയം തോന്നി. അതിനുശേഷം ആരാണ് ഈ അനന്തു കാമത്ത് എന്നുള്ള അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചു. അനന്തു കാമത്ത് എന്ന സതീശന് കൊടുത്ത അക്കൗണ്ട് പരിശോധിക്കുമ്പോഴാണ് അതിന്റെ വസ്തുത അറിയുന്നത്. അതൊരു ഫേക്ക് I ഡിയാണ്. ദേ ആ അക്കൗണ്ട് ഒന്ന് കണ്ടേ, ലീവ്സ് ഇൻ കൊച്ചിയിലുള്ള ഒരു ഫോട്ടോ ഇട്ട് ആരെയോ ഒരു ഫോട്ടോ ഇട്ടിരിക്കുന്ന ഒരു ഫേക്ക് I ഡിയാണ്. ആ ഫേക്ക് I ഡിയിൽ നിന്നാണ് ഇങ്ങനെ ഒരു മെസ്സേജ് സതീശന്റെ അക്കൗണ്ടിലേക്ക് അയച്ചിരിക്കുന്നത്.
എന്തിനാണ്? മുൻകൂട്ടി നിയമസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം നാടകീയമായി തന്റെ ഫേസ്ബുക്കിൽ വന്നതാണെന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയുള്ള സതീശന്റെ ഒരു എ ക്ലാസ് തന്ത്രം. ആ തന്ത്രത്തിന് ശേഷമാണ് അല്ലാതെ വരുന്ന ഒരു മെസ്സേജുകൾക്ക് പോലും മറുപടി കൊടുക്കാത്ത സതീശൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം കാത്തിരുന്ന് അനന്തു കാമത്തിന് മറുപടി കൊടുത്തിരിക്കുന്നു. നന്മ മരം തന്നെ. എന്തായിരുന്നാലും നാട്ടുകാർക്ക് ഇപ്പോൾ പിടികിട്ടിയിട്ടുണ്ട്. അതായത് എങ്ങനെയാണ് പി ആർ വർക്ക് നടത്തേണ്ടത്. പുതിയ കാലഘട്ടത്തിൽ ഫേക്ക് I D ഉണ്ടാക്കുക. ഫേക്ക് I D എന്ന് പറഞ്ഞാൽ പി ആറുകാരെ കൊണ്ട് തന്നെ, പ്രത്യേകിച്ച് കൊച്ചിയിലുണ്ടെങ്കിൽ അറിയാലോ, പറവൂറുകാരനായിട്ടുള്ള വ്യക്തിക്ക് കൊച്ചിക്കാരൻ തന്നെ അറിയിക്കുന്ന ഒരു അവസ്ഥയെ. അപ്പോ ഇമാതിരി നാണം കെട്ട നാടകങ്ങളൊക്കെ കളിച്ച് സോഷ്യൽ മീഡിയയിൽ അത് പ്രചരിപ്പിച്ച് തനിക്ക് വലിയ നേട്ടമുണ്ടാക്കാന്നാണ് സതീശൻ കരുതുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ നാട്ടിൽ എല്ലാവരും സതീശന്റെ അത്ര മണ്ടനല്ല, അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കന്മാരത്ര മണ്ടനല്ല എന്ന് മാത്രമേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് സതീശനെ ഓർമ്മിപ്പിക്കാവുള്ളൂ. എന്തായാലും പി ആർ നാടകം ഇപ്പോൾ കൈയോടെ പൊളിഞ്ഞിട്ടുണ്ട്. അനന്തു കാമത്ത് സതീശന്റെ കൂടെ അടക്കുന്ന ഒരാളെ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കമന്റ് ഇടീച്ചതിന് ശേഷം എത്ര വിദഗ്ധമായിട്ടാണ് അതിനെ ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നാട്ടുകാരിപ്പോ കൈയോടെ പൊക്കി പൊളിച്ചടുക്കി കൈ കൊടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒറ്റ കാര്യം കൂടിയേ ചോദിക്കാനുള്ളൂ, നാണോ ഇല്ലേ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി ഇമ്മാതിരി നാറിയ കളി കളിച്ചുകൊണ്ട് നടക്കാനെന്ന് ചോദിച്ചു പോവുകയാണ്. കഞ്ഞിത്തരങ്ങൾ മാത്രം കൈവശമുള്ള ഒരു നേതാവാണ് സതീശനെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്.